What is your solution for Israel Palestine issue? Israel Palestine issue ഇതേ ഉള്ളൂ. റാഡിക്കലൈസേഷൻ ഓഫ് ഇസ്ലാമിക് റാഡിക്കലൈസേഷൻ എന്ന് തന്നെ പറയേണ്ട കാര്യമില്ല. ഇസ്ലാം എന്ന് പറയുന്നതാണ് ആ ഒരു സോഫ്റ്റ്വെയർ ആണ് വർക്ക് ചെയ്യുന്നത്. അതിൻ്റെ ഒരു ഇച്ചിരി ഡിഗ്രി കൂടിക്കഴിഞ്ഞാൽ അതൊരു റിയലി ടോക്സിക് വെനമസ് ആണത്. അതിങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിനെതിരെ ഈ സ്കൂൾ തലം തൊട്ട് തന്നെ ഈ സൗദിയിലൊക്കെ നടക്കുന്ന ആ മൂവ്മെൻറ്റ് തന്നെ ഈ മത സ്വാധീനം രാഷ്ട്രീയത്തിലും സമൂഹത്തിലും കുറച്ചുകൊണ്ട് വരിക. അപ്പോൾ ഈ റാഡിക്കൽ ഇതേ കണക്കുള്ള മുഖം മൂടിയും ഇതൊക്കെ വെച്ചിട്ടുള്ള ടീമുകൾ അവരുടെ എണ്ണം കുറയ്ക്കുക, വണ്ണം കുറയ്ക്കുക, അവരുടെ ആയുധശേഷി ഇല്ലാതാക്കുക, അതൊരു ഗ്രൈൻഡിങ് പ്രോസസ്സാണ്. അത് ചെയ്തേ പറ്റുള്ളൂ. അത് ചെയ്യുന്ന രാജ്യങ്ങൾക്ക് മാത്രമേ മുന്നോട്ട്, രാജ്യങ്ങൾക്ക് സമൂഹങ്ങൾക്ക് മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുക, അത് വേറെ ഓപ്ഷനൊന്നുമില്ല. ഈ യുദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's not declared by you, it is declared by them. ആരാണ് ഈ യുദ്ധം പ്രഖ്യാപിക്കുന്നത്? ആരാണ് ഈ ആക്രമണം നടത്തുന്നത്? ആരാണ് ഈ പൊട്ടിത്തെറിക്കുന്നത്? ഈ സാധാരണ മനുഷ്യനല്ലല്ലോ. ഇതെല്ലാം ആ ഭാഗത്തുനിന്ന് വരുന്നതാണ്. അതൊരു ഇമ്പോസ്ഡ് ആയിട്ടുള്ള അഗ്രഷനാണത്. അപ്പോൾ there is no other way. ഇത് നിർത്തണമെങ്കിൽ അവരാണ് ചിന്തിക്കേണ്ടത്, അവരുടെ ഭാഗത്തു നിന്നാണ് നീക്കേണ്ടത്. ഇപ്പോൾ പല രാജ്യങ്ങളും, ഇപ്പോൾ UAE പോലെയുള്ള രാജ്യങ്ങൾ, സൗദി പോലെയുള്ള രാജ്യങ്ങളൊക്കെ അവർ ശരിയായ ദിശയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവരിത് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ കൂടുതൽ മത അക്കാര്യത്തിൽ ഈ ക്രിസ്ത്യാനിറ്റിയിലൊക്കെ സംഭവിച്ചതുപോലെ കാര്യങ്ങൾ ഇസ്ലാമിൽ സംഭവിക്കണം. ഇപ്പോൾ ഈ മതമാണെന്നുണ്ടെങ്കിൽ എന്ത് തെറ്റിനും എന്ത് ഗർഹണീയമായ തെറ്റിനെയും ന്യായീകരിക്കുകയാണ് ചെയ്യുന്നത്. അതിനെ അനുകൂലിക്കുന്ന ആളുകളെ പൊക്കി നടക്കുക, അതിനെ വിമർശിക്കുന്ന ആളുകളെ ഭയങ്കരമായിട്ട് വെറുക്കുക, ഭയങ്കരമായിട്ട് ലോക മനുഷ്യരാശിക്ക് തന്നെ ഒരു ഭീഷണിയായിട്ട് മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ അതിൻ്റെ സൊല്യൂഷൻ ഇത്രയേ ഉള്ളൂ. ഇസ്രായേൽ ചെയ്യുന്നതിന് ഇസ്രായേൽ പിന്നെ വേറെ എന്ത് ചെയ്യാൻ? ഒരാളും പറയുന്നില്ല ഇസ്രായേൽ വേറെ എന്ത് ചെയ്യണമെന്ന് ആരും പറയും. ചിലർ പറയുന്നത് കേട്ടാ ഇസ്രായേലിൻ്റെ 1200 വരെ കൊന്നു, ഒരുപാട് ജനങ്ങളെ ആക്രമിച്ചു, നശിപ്പിച്ചു, ഹമാസ് വിജയമാണെന്ന് അവകാശപ്പെടുന്നു, ഹമാസ് റോക്കറ്റ് വിട്ടുകൊണ്ടിരിക്കുന്നു. ഇസ്രായേൽ ഒന്നും ചെയ്യാൻ പാടില്ല, ഇസ്രായേൽ തിരിച്ചൊന്നും ചെയ്യാൻ പാടില്ല. ആക്രമണം നടത്തി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പാടില്ല. റോക്കറ്റ് വിട്ട് കഴിഞ്ഞാൽ ഡോം വെച്ച് തടയണം. അതിൻ്റെ 10 ഇരട്ടി ചെലവ് ചെയ്ത് ഇപ്പം വിടുന്ന റോക്കറ്റെല്ലാം തടഞ്ഞ് ജനങ്ങളെ രക്ഷിച്ചുകൊണ്ട് ഇങ്ങനെ പോകണം. അങ്ങനെ ചെയ്താൽ ഇസ്രായേൽ മിടുക്കൻ. മിടുക്കനെന്നും പറയുന്നില്ല, ഇസ്രായേലിൻ്റെ ഡോം ഭേദിച്ചു, നിരന്തരമായി റോക്കറ്റ് വിട്ടത് ഭേദിച്ചു. അതായത് ഇസ്രായേലിൻ്റെ അയൺ ഡോം ഫെസിലിറ്റി കൊണ്ട് ഈ യുദ്ധങ്ങളെല്ലാം ഇസ്രായേൽ തടയുകയായിരുന്നു. കാര്യം സ്വന്തം ജനങ്ങളുടെ മേളിൽ ഈ റോക്കറ്റ് വന്ന് വീണ് വസ്തുവകൾക്കും ജീവനും നഷ്ടമുണ്ടായി കഴിഞ്ഞാൽ ഇസ്രായേൽ തിരിച്ചടിക്കാൻ ബാധ്യസ്ഥമാണ്. കാരണം ഒരു ഭരണകൂടം അവിടെ ഉണ്ടെങ്കിൽ ആ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കാൻ കഴിയില്ലെന്നുണ്ടെങ്കിൽ അവർക്കവിടെ ഇരിക്കാൻ പറ്റില്ല. അങ്ങനെ ഈ അയൺ ഡോം എന്ന് പറയുന്നത് ഏതാണ്ട് 50 ഇരട്ടി ചെലവാണ് ഇവർ വിടുന്ന ഓരോ റോക്കറ്റിന്. അത് വെച്ച് തടഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് പറയുന്നത് ഇസ്രായേലിൻ്റെ അയൺ ഡോമിൽ വിള്ളൽ വീണല്ലോ, ഹ ഹ ഹ. ആക്ച്വലി കെടുതി തടയുകയായിരുന്നു. ഇസ്രായേലിലെ ജനങ്ങളുടെ മാത്രമല്ല, ഗാസയിലെ ജനങ്ങളുടെ അവരുടെ മേളിൽ വരാവുന്ന പ്രത്യാക്രമണത്തിനുള്ള കാരണങ്ങൾ ഉണ്ടാകുന്നത് ഇസ്രായേൽ തടഞ്ഞുകൊണ്ടിരുന്നതാണ്.
അതൊക്കെ പരിഹാസ്യമായിട്ട് കാണുന്നു. ഇസ്രയേലിൻ്റെ എന്ന് വെച്ചാൽ കുറേ മനുഷ്യർ അവിടെ മരിക്കണം. എത്ര പേര് ഈ ഹമാസ് ആക്രമണത്തെ തള്ളി. ഞാൻ ഹമാസിൻ്റെ ആക്രമണത്തെ നിന്ദ്യമാണ്, നീചമാണ്, അതിന് സമാനതകളില്ല എന്ന് പറഞ്ഞ് സമ്മതിക്കുന്ന ഒരാളുമായിട്ട് മാത്രമേ ഇസ്രയേൽ പാലസ്തീൻ വിഷയം ചർച്ച ചെയ്യാൻ പോലും പറ്റൂ. അങ്ങനെ സമ്മതിക്കാത്ത അത് ഈ 100 സിംഹാസനത്തിലെ പല ഈ എന്താ പറയുന്നത് ഡാഷ് ഉദാഹരണങ്ങളൊക്കെ എടുത്ത് അതിനെ ന്യായീകരിച്ചുകൊണ്ട് വരുന്നത് ഒരു കാരണവശാലും they are I mean അവരുമായിട്ട് സംസാരിക്കാൻ തന്നെ സാധിക്കില്ല. അവർ ഈ may be our what may be their claims, but they are ethically അവരുടെ നാദിർ പോയിന്റിൽ നിൽക്കുന്ന ആളുകളാണ്. അവർക്കൊരു ധാർമ്മികതയില്ല. അവരെയൊക്കെ വിശേഷിപ്പിക്കണമെങ്കിൽ അല്ല പാട്ട് മാത്രം, എന്താണ് എന്തോ ആകണം എന്തോ ആകണം എന്ന് പറഞ്ഞ് നടത്തുന്നൊരു പാട്ടുണ്ടല്ലോ, ആ പാട്ട്. നോയമ്പെടുത്ത ഹമാസ് യഥാർത്ഥ ഇസ്ലാം എങ്ങനെയാകും? കേരള ഹമാസിനെ അവരെ നോയമ്പെടുക്കാൻ നിർബന്ധിക്കുന്നില്ല. നോയമ്പെടുക്കുന്നില്ല ഹമാസ്. നോയമ്പെടുക്കുന്നത് നോയമ്പെടുക്കാത്തതും എനിക്ക് തോന്നുന്ന ഇസ്ലാമിൻ്റെ ചരിത്രത്തിലുടനീളം ഈ പറയുന്ന എന്തോ പുണ്യമാസം എന്ന് പറയുന്ന മാസത്തിൽ അവർ യുദ്ധം ചെയ്യുകയും കൊള്ള നടത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എവിടെയാണ് ഇല്ലാതിരുന്നിട്ടുള്ളത്? പിന്നെ ഇതിനെന്തോ പുണ്യമുണ്ടെന്ന് പറയുന്നു. ആർക്ക് പുണ്യം? എന്താണ് ഈ പുണ്യം ആക്ച്വലി? അതാണ് അതിനെക്കാട്ടി വലിയ രസം. പുണ്യമാസം, പകൽ പട്ടിണി കിടന്നിട്ട് രാത്രി അമിതമായി ഭക്ഷിക്കുന്നതിനെയാണ് പുണ്യമാസം എന്ന് പറഞ്ഞ് അറിയപ്പെടുന്നത്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അതിനപ്പുറവും ഇല്ല ഇപ്പുറവും ഇല്ല. What is the solution? Okay, യൂറോപ്പിലും മറ്റും വർദ്ധിച്ചു വരുന്ന ഇസ്ലാമിക ഭീകരവാദത്തിൻ്റെ പശ്ചാത്തലത്തിൽ മറ്റ് രാജ്യങ്ങളിലെ മുസ്ലിമിന് ഇന്ത്യൻ പൗരത്വം നൽകുമ്പോൾ നിലവിലുള്ള പോലെ നൽകിയാൽ പോരെ? CAA 5 വർഷം കൊണ്ട് കൊടുത്താൽ പണി കിട്ടില്ലേ? ഞാൻ അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞാണ്. Why should I repeat? ലോകത്തെ ജനാധിപത്യ വിരുദ്ധ ജനാധിപത്യ വ്യവസ്ഥ നിലനിർത്തിയത് കോടിക്കണക്കിന് കമ്മ്യൂണിസ്റ്റുകാരുടെ രക്തസാക്ഷിത്വത്തിന് മുകളിലായിരുന്നെന്ന പ്രസ്താവന എത്രമാത്രം ശരിയാണ്? ജനാധിപത്യവും കമ്മ്യൂണിസവുമായിട്ട് യാതൊരു ബന്ധവുമില്ല, യാതൊരു ബന്ധവുമില്ല, യാതൊരു ബന്ധവുമില്ല. എവിടെയെങ്കിലും ജനാധിപത്യം നിലനിർത്തിയത് കമ്മ്യൂണിസ്റ്റുകാരുടെ രക്തമാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതേപോലെ തെറ്റായ ഒരു പ്രസ്താവന നിങ്ങൾക്ക് നിർമ്മിക്കാൻ കഴിയില്ല. ചിലർ പറയുന്നുണ്ട് ഖുറാൻ ഒക്കെ എടുത്ത് വെച്ചിട്ട് ഇതേപോലെ ഒരു വരി നിങ്ങൾക്ക് എവിടെന്നെങ്കിലും ഉണ്ടാക്കിക്കൊണ്ട് വരാമോ എന്നൊക്കെ ചോദിക്കുന്ന കേൾക്കാം. പറ്റില്ല. കാര്യം അത്രയും ആ ലെവലിലുള്ള വരികളൊക്കെ സാധാരണ മനുഷ്യർക്ക് പോലും എഴുതാൻ ബുദ്ധിമുട്ടായിരിക്കും. അതേപോലെയാണ് ഈ ജനാധിപത്യം നിലനിർത്താനായിട്ട് കമ്മ്യൂണിസ്റ്റുകാരെ സഹായിച്ചു എന്ന് അവരെ ചോര കൊടുത്തു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതേപോലെ ഒരു നുണ അല്ലെങ്കിൽ അവാസ്തവം വസ്തുതാവിരുദ്ധമായിട്ടൊരു കാര്യം ഒരിക്കലും ഒരു സെൻറ്റൻസ് നിർമ്മിക്കാൻ കഴിയില്ല. So divorced with reality it's never. ജനാധിപത്യവും കമ്മ്യൂണിസവും തമ്മിൽ ഒരു ബന്ധവുമില്ല. എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ അത് വിപരീത ബന്ധമാണ്. ഓക്കെ.